സീരിയലുകളിലൂടെയായി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായി മാറിയതാണ് ദാവീദ് ജോൺ. വില്ലത്തരവും സ്വാഭാവിക വേഷങ്ങളുമായി സജീവമാണ് അദ്ദേഹം ഇന്ന് ടെലിവിഷൻ മേഖലയിൽ. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തു വരുന്ന വാത്സല്യത്തിൽ അഭിനയിച്ചു വരികയാണ് അദ്ദേഹം. അതുപോലെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ വില്ലന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നതും ദാവീദ് ജോൺ തന്നെയാണ്. പോസിറ്റീവ് ടച്ചുള്ള കഥാപാത്രമാണ് അദ്ദേഹം സീ കേരളത്തിലെ സീരിയലായ വാത്സല്യത്തിൽ. എന്നാൽ കൂടുതലും നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങളാണ് ദാവീദ് ജോണിനെ തേടിയെത്താറുള്ളത്. തന്റെ ജീവിത വിശേഷങ്ങളെല്ലാം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ സ്വന്തം അമ്മച്ചിയെക്കുറിച്ചുള്ള പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ദാവീദ് ജോൺ. മാർച്ച് നാലാം തീയതി എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുന്ന ദിവസമാണ്. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ പൊന്നമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തയായ ഒരു സ്ത്രീയായിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിലേ കേട്ടിട്ടുള്ളൂ ഞാൻ. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെയൊക്കെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് എനിക്ക് മസാല ദോശ വാങ്ങി തന്നിട്ട് അമ്മച്ചി നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ടേ എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വിശക്കുന്നില്ലടാ മോൻ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞതെന്ന്. പക്ഷേ അല്പം വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ട് മസാല ദോശ വാങ്ങാനുള്ള സാമ്പത്തികം അന്ന് അമ്മച്ചിയുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും അമ്മച്ചി ഒരു നുള്ളു പോലും എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് കഴിക്കാതെ ഞാൻ വയറ് നിറച്ച് കഴിക്കുന്നത് നോക്കിയിരിക്കാറുണ്ടായിരുന്നു എന്ന്. പിന്നെ പിന്നെ ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കഴിപ്പിക്കാറുണ്ട്. വളർന്ന് സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ എല്ലാം വാങ്ങിക്കൊടുക്കും. അതുപോലെ തന്നെ എന്റെ അപ്പച്ചനും. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്റെ മക്കൾക്ക് കെ എഫ് സി വാങ്ങിയാലും പിസ്സ വാങ്ങിയാലും ബിരിയാണി, കേക്ക്, പേസ്ട്രി, ചോക്ലേറ്റ് എന്ത് വാങ്ങിയാലും ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കൂട്ടിയേ വാങ്ങാറുള്ളൂ. ആ ശീലം എന്റെ അമ്മച്ചി പട്ടിണിയിരുന്ന് എന്നെ ഊട്ടിയതിന്റെ വേദനയിൽ നിന്നും ശരിക്കും ഉണ്ടായതാണ്. നന്ദി അമ്മച്ചി, അധ്വാനിക്കാൻ പഠിപ്പിച്ചതിന്, ക്ഷീണമെന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിന്, മൂത്തവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചതിന്, എന്നിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതെല്ലാം എനിക്ക് തന്നതിന്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അന്നും എനിക്ക് എന്റെ അമ്മച്ചിയുടെ മകനായി ജനിച്ചാൽ മതി. അമ്മച്ചിയെ കുറെ കൂടി സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന മകനായി എന്നുമായിരുന്നു ദാവീദ് ജോണിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ്. അദ്ദേഹത്തിന്റെ സങ്കടകരമായ ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അദ്ദേഹത്തിന് അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥനകൾ അറിയിച്ചത്.